ഇത്രയും പവിത്രമായൊരു ഒക്കേഷൻ ഇടയ്ക്ക് പോലും ഈ നനഞ്ഞൊട്ടിയ ശരീരങ്ങളുടെ ചിത്രം വേറെ ആംഗിളിൽ എടുക്കുക ഈ തോന്നുന്നവൻ്റെ മനസ്സ് അത് ഗംഗയ്ക്ക് പോലും വൃത്തിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ B J P R S S സർക്കിളിലെ ഒരുപാട് പേർക്ക് കാവി ഉടുത്തൊരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് വേണം എന്നൊരു ആഗ്രഹം ഒരുപാട് കാലമായി. അതൊരു പബ്ലിക് പോളിസി ചേഞ്ചും കൂടെയാണ്. അതിനെ അനുകൂലിക്കുന്നവർ കാണാം, എതിർക്കുന്നവർ കാണാം. അമിതമായ തിരക്കുണ്ടായി, ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രശ്നമല്ല. നമ്മൾ ദേവസ്വം ബോർഡിനൊക്കെ എല്ലാ വർഷവും വിമർശിക്കാറില്ലേ ശബരിമലയിൽ തിരക്ക്. പക്ഷേ സി അസൗകര്യങ്ങളുണ്ടായി എന്ന് പറയുന്നതും നെഗറ്റീവായ വാക്കുകൾ, ചൊറി പോലെ വാക്കുകൾ പറയുന്നതും അത് വളരെ മോശമാണ്. അത് ചെയ്യരുതായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തൊരു നെഗറ്റീവാണത്. മൃത്യുകുംഭം, I mean അങ്ങനെ ഒരു വാക്ക് കുംഭമേളയോട് ചേർത്ത് തന്നെ പറയുന്നത് അത് വളരെ നെഗറ്റീവാണ്. അപ്പോൾ ഇതിനെല്ലാം നിങ്ങൾക്ക് വിശ്വാസം അല്ലെങ്കിൽ പോകണ്ട, ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ? വിശ്വാസമില്ല നിങ്ങളവിടെ പോയി അലമ്പാൻ വേണ്ടി ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ? പക്ഷേ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതിന് യാതൊരു അർത്ഥവുമില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ ഉറ്റുനോക്കിയ, ഇന്ത്യ ആകെ ചർച്ച ചെയ്ത ഒന്നായിരുന്നു മഹാകുംഭമേള. നാൽപ്പത്തഞ്ച് ദിവസത്തെ വലിയൊരു ആഘോഷത്തിനും വ്രതാരംഭത്തിനുമൊക്കെ ശേഷം മഹാകുംഭമേള ത്രിവേണി സംഗമത്തോടു കൂടി അവസാനിക്കുകയാണ്. ഈ മഹാകുംഭമേളയിൽ ഒരുപാട് തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. അത് തന്നെയാണ് ഇന്ന് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ശ്രീ rahul easwar. നമസ്കാരം.
നമസ്കാരം.
ആദ്യമേ തന്നെ മറ്റൊരു കാര്യം, ഈ മഹാകുംഭമേളയുമായി ഉയർന്നു വന്ന പോസിറ്റീവായ വാർത്തകളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ വലിയ രീതിയിലൊരു നെഗറ്റീവ് പബ്ലിസിറ്റി അങ്ങനെ ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
നമുക്ക് പോസിറ്റീവിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, പക്ഷേ ചില നെഗറ്റീവുകളും ഉണ്ടായി.
അതെ,
ആദ്യം ഒരു പോസിറ്റീവ് പറഞ്ഞിട്ട് ഇതിലേക്ക് വരാം.
തീർച്ചയായും.
യുനെസ്കോയുടെ ഇൻടാഞ്ചിബിൾ ഹെറിറ്റേജ് ഓഫ് ഹ്യൂമാനിറ്റി എന്ന് നമ്മുടെ ഈ കുംഭമേളയെ അവർ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ ഇതിനോടനുബന്ധിച്ച് അവർ നേടിയെടുക്കുകയുണ്ടായി.
അതെ
ഏഴായിരത്തി അഞ്ഞൂറ് കോടിയോളമാണ് ബഡ്ജറ്റ് എന്ന് പറയുകയുണ്ടായി.
അതെ
നമ്മളതിൽ മനസ്സിലാക്കേണ്ടത് അമേരിക്കയുടെ ആകെ ജനസംഖ്യ മുപ്പത്തിനാലോ മുപ്പത്തിയഞ്ചോ കോടിയാണ്.
അതെ
അതിൻ്റെ ഒന്നര ഇരട്ടി ജനം ഈ കുറച്ച് കാലഘട്ടത്തിനുള്ളിൽ ഇവിടെ വന്നു പോയി എന്ന് പറഞ്ഞാൽ അത് അൺബിലീവബിൾ ആയിട്ടുള്ള മോണുമെൻ്റൽ ചരിത്രപരമായ ലോജിസ്റ്റിക്കൽ വിക്ടറിയാണ്.
എത്തി.
അത് വലിയൊരു വിജയമാണ്, സംഘാടന മികവിൻ്റെ വിജയമാണ്. അതിന് ആദ്യം തന്നെ യോഗിജിയെ പ്രണമിച്ചുകൊണ്ട്, ഉത്തർപ്രദേശിലെ ഓരോ വ്യക്തിയും പ്രണമിച്ചുകൊണ്ട്, എന്താ നമ്മുടെ എല്ലാ സംഘാടകരും പ്രണമിക്കുന്നത്. രാഷ്ട്രീയമൊന്നുമില്ല, കാര്യം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർജി ഒരു വശത്തും അഖിലേഷ് യാദവ്ജി മറു വശത്തും, അങ്ങനെ എല്ലാ പാർട്ടിയുടെ ആൾക്കാർ, കത്രീന കൈഫിനെ പോലുള്ള വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെടുന്നവരടക്കം വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്.
അതെ അതെ
അത് ഭാരതത്തിൻ്റെ ഒരു സംസ്കാരമാണ്, ഒരു മഹത്വമാണ്. എന്നാൽ ഇതിനെ ഇതിൻ്റെ ശോഭ കെടുത്താനും ഇതിൻ്റെ സ്പിരിറ്റ് ഡാമ്പൻ ചെയ്യാനും ചില ആൾക്കാർ, പേരെടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ശ്രീ സി കെ വിനീത്ജി അടക്കമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അവിടുത്തെ കുറേ സോഷ്യൽ മീഡിയ ആൾക്കാർ, ഇങ്ങനെ ഒരുപാട് പേർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ holy dip ചെയ്യുന്ന സ്ത്രീകളുടെ ഫോട്ടോയും ചിത്രങ്ങളും എടുക്കുന്നത് അലഹബാദ് ഹൈക്കോടതി ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ബാൻ ചെയ്തിരുന്നു.
കാര്യം മോശപരമായ ആംഗിളിൽ നോക്കി എടുക്കും.
അതെ
അപ്പോൾ ഈ ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിൻ്റെ കൗതുകം എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ആ നെഗറ്റിവിറ്റിയെ നമ്മളങ്ങ് ഇഗ്നോർ ചെയ്യുക.
അൺബിലീവബിൾ ആയിട്ടുള്ള ലഭ്യമായ റിപ്പോർട്ടുകളിൽ സാനിറ്റേഷൻ ആണെങ്കിലും വൃത്തിയാക്കലാണെങ്കിലും ഹൈജീൻ ആണെങ്കിലും ഒക്കെ പോസിബിൾ ആണ്.
അതെ,
പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം വേണമെങ്കിൽ തൊട്ടടുത്തൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂൾ ബുക്ക് ചെയ്തിട്ട് അവിടെ പോയി ഡിപ്പ് ചെയ്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സൗകര്യം കിട്ടും. പക്ഷേ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അതിൻ്റേതായ ചലഞ്ചസും മറ്റുമുണ്ട്.
അല്ല, ഇത്രയും അധികം ആൾക്കാർ വരുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ്, ഇന്ത്യയിൽ ഇത്രയും അധികം ആൾക്കാർ ഒരുമിച്ചെത്തുമ്പോൾ അവിടെ ഈ സൗകര്യങ്ങളെല്ലാം സജ്ജീകരണങ്ങളെല്ലാം ചെയ്യാൻ കഴിയുമോ എന്ന്. അതിൽ പൂർണ്ണമായും വിജയിച്ചു എന്നുള്ളതാണ്.
അത് അത് അതിൽ വലിയൊരു ശതമാനം ഇനി എത്ര ഇമ്പ്രൂവ് ചെയ്താലും തെറ്റൊന്നുമില്ല. ഇപ്പം ചില ദിവസങ്ങളിൽ ട്രാഫിക് ജാം ഒരുപാട് മണിക്കൂർ നീളുന്നു, അടുത്ത തവണ കുറയ്ക്കണം, സംശയമൊന്നുമില്ല.
അതെ,
പക്ഷേ ഈ പ്രതിസന്ധികളെല്ലാം കണ്ടിട്ട് തന്നെയല്ലേ നമ്മൾ പോകുന്നത്. നമ്മൾ കല്ലും മുള്ളും കാലിക്കുമത്തേന്ന് ശബരിമല പറയുന്നത് പോലെ ഈ പ്രതിബന്ധങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും.
തീർച്ചയായും.
ഇതെല്ലാം കണ്ട് അതിനെ അതിജീവിച്ച് അതിജീവിക്കാൻ തന്നെയാണ് ഓരോ വിശ്വാസിയും പോകുന്നത്. അത് വലിയൊരു ഒക്കേഷനാണ്. ആ ഒക്കേഷനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ്? അതായത് ചൈനയും ഇന്ത്യയും കഴിഞ്ഞാൽ ലോകത്ത്, അതായത് ഇന്ത്യയുടെ ടോട്ടൽ ജനസംഖ്യയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ കൊച്ചു സ്ഥലത്തേക്കാണ് വന്നത്.
അതെ, എത്തിയത്.
അപ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും അധികം പീപ്പിൾസ് മൂവ്മെൻറ്റ് ഉള്ള സ്ഥലങ്ങളൊന്നാണ്. നമ്മളതിനെ സെലിബ്രേറ്റ് ചെയ്യണം. ആ മഹാകുംഭമേളയ്ക്ക് വലിയ പ്രണാമം. ഇതിൻ്റെ സ്പിരിച്വൽ ഫിലോസഫി എന്ന് പറഞ്ഞാൽ, സി, നമ്മൾ മണ്ണിനെ, മരങ്ങളെ, മൃഗങ്ങളെ, മനുഷ്യരെ, പുഴകളെ എല്ലാ, അല്ലെങ്കിൽ വെള്ളത്തെ, ജലത്തെ ഒരു ആവാസ വ്യവസ്ഥയുടെ ഭാഗമായി കാണുന്ന സ്പിരിച്വൽ എക്കോസിസ്റ്റമാണ്. അതുകൊണ്ടാണ് നമുക്കിതിനെല്ലാം ദൈവീകത കൽപ്പിക്കുന്നത്.
അതെ,
മണ്ണിനുണ്ട്, മരങ്ങൾക്കുണ്ട്, മലകൾക്കുണ്ട്, പുഴകൾക്കുണ്ട്, ഇതിനെല്ലാം ഒരു ദൈവീകത, ഒരു സ്പിരിച്വൽ പാന്തീസം എന്നൊക്കെ പറയുന്നൊരു ദർശനമാണ് ഭാരതത്തിൻ്റെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ മഹത്തരമായ ദർശനത്തിൻ്റെ സാക്ഷാത്കാരം കൂടിയാണ് ഓരോ ഹിന്ദുവിനും ഓരോ ഇന്ത്യക്കാരനും ഓരോ മനുഷ്യനും അഭിമാനിക്കാം. ഇതിൻ്റെ കൗതുകം എന്ന് പറഞ്ഞാൽ സ്റ്റീവ് ജോബ്സ് സൃഷ്ടിച്ച ഐഫോണിൽ, സ്റ്റീവ് ജോബ്സിന് വളരെ വളരെ വരാൻ താല്പര്യമുള്ള കാര്യമാണ് കുംഭമേള. അദ്ദേഹത്തിൻ്റെ ഭാര്യ മറ്റും വന്നിരുന്നു. സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്ന വ്യക്തി സൃഷ്ടിച്ച ഐഫോണിൽ ഇരുന്ന് ഇതെല്ലാം പിന്തിരിപ്പനാണ് എന്ന് ഇവിടെ ടെക്സ്റ്റ് ചെയ്യുന്ന ഈ തീവ്ര ലിബറലുകളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അല്ല, സി കെ വിനീതിൻ്റെ പേര് പരാമർശിച്ചിരുന്നു. അദ്ദേഹം ഒരു പരാമർശം നടത്തിയത് ഈ അവിടെ എന്തോ വലിയ സംഭവമുണ്ട് എന്ന് കരുതിയാണ് ഞാൻ പോയത്, പക്ഷേ ഈ തിരക്ക് മാത്രമാണ് അവിടുത്തെ വലിയ സംഭവം, ഞാൻ ആ വെള്ളത്തിൽ കുളിക്കുകയല്ല ചൊറി വരും എന്നുള്ളൊരു പരാമർശം നടത്തിയിരുന്നു.
സി, അത്തരം വാക്കുകൾ അദ്ദേഹം ഉപേക്ഷിക്കണം. സി, ആ വാ ഈ ചൊറി പോലത്തുള്ള വാക്കുകൾ ഏതെങ്കിലും പവിത്രമായ കാര്യത്തോട് ബന്ധിച്ചത് കുംഭമേളയാകാം, ശബരിമലയാകാം, വിശുദ്ധ മക്കയാകാം, പരിശുദ്ധ വത്തിക്കാനാകാം, എല്ലായിടത്തും പോകുമ്പോൾ തിരക്കുണ്ട്. ഞാൻ വത്തിക്കാനിൽ പോകാൻ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ് പോപ്പിനെ കാണാൻ. അപ്പോൾ സി, അത്തരം വാക്കുകൾ ഈ സ്പിരിച്വലായ പയസായ കാര്യങ്ങളോട് ചേർത്ത് വെച്ച് നമ്മൾ ഉപയോഗിക്കരുത്. അമിതമായ തിരക്കുണ്ടായി, ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രശ്നമല്ല. നമ്മൾ ദേവസ്വം ബോർഡിനെയൊക്കെ എല്ലാ വർഷവും വിമർശിക്കാറില്ലേ ശബരിമലയിൽ തിരക്ക്. പക്ഷേ സി, അസൗകര്യങ്ങളുണ്ടായി എന്ന് പറയുന്നതും നെഗറ്റീവായ വാക്കുകൾ, ചൊറി പോലെ വാക്കുകൾ പറയുന്നതും അത് വളരെ മോശമാണ്. അത് ചെയ്യരുതായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ വ്യക്തി മതഭേദമന്യേ എല്ലാവരും അവിടേക്ക് എത്തി. പക്ഷേ അതിലും രാഷ്ട്രീയം കലർത്താൻ ചിലർ ശ്രമിച്ചു എന്നുള്ളതാണ്. അതിനൊരുപാട് ഉദാഹരണങ്ങളുണ്ട്. മമതയെ പോലുള്ള ആൾക്കാർ പറയാം, അല്ല, അത് കാരണം അത്തരത്തിൽ അതെ
ഞാനിപ്പോൾ അത് എപ്പോൾ അതാ പറയുന്നത്, പേ പേരെടുത്ത് പറയേണ്ടതാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല. ഈ മൃത്യു എന്നൊക്കെ പറയുന്നത് സി എന്തൊരു നെഗറ്റീവാണത്. മൃത്യുകുംഭം I mean അങ്ങനെ ഒരു വാക്ക് കുംഭമേളയോട് ചേർത്ത് തന്നെ പറയുന്നത് അത് വളരെ നെഗറ്റീവാണ്. ഇപ്പം ദൗർഭാഗ്യകരമാണ്, നമ്മുടെ ശബരിമലയിൽ നൂറ്റാറ് പേര് നമ്മുടെ പുല്ലുമേട് ദുരന്തത്തിൽ മരിക്കുകയുണ്ടായിരുന്നു.
അതെ
ഞാനാണ് ആദ്യം അവിടെ എത്തി, ഉമ്മൻചാണ്ടി സാറാണ് രണ്ടാമതെത്തിയത്, ഞാൻ അതിനടുത്തുണ്ടായിരുന്നു, അങ്ങനെ എത്തിയതാണ്. നമ്മുടെ വിശുദ്ധ മക്കയിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പേർ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ദൗർഭാഗ്യകരമായി മരിച്ചൊരു സംഭവം ഉണ്ടായി. ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്രയധികം ആൾക്കാർ വരുമ്പോൾ ഓർഗനൈസേഴ്സിൻ്റെയും ലോജിസ്റ്റിക്കലുമായിട്ടുള്ള ചലഞ്ചസ് ഉണ്ടാകും. അതിൽ ആൾക്കാർക്ക് ഒരാൾ മരിച്ചാൽ പോലും it is one too many എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. പക്ഷേ അതൊരവസരമാക്കി കണ്ട് അതിനെയെല്ലാം വിമർശിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അത് നമ്മുടെ ഉള്ളിലെ ദേഷ്യം അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ചൊറി തീർക്കാൻ നോക്കുകയാണ്. അതാണ് ഗംഗയെ കുളിച്ചാലും ചില ആൾക്കാരുടെ ചൊറി മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് പറയുന്നത് പോലെ. പണ്ട് നമുക്കൊരു കഥയുണ്ട്, ഈ പാവയ്ക്ക ഗംഗയിൽ മുങ്ങിയാലും അതിൻ്റെ അതിൻ്റെ ഇത് കയ്പ് മാറില്ല എന്ന് മാറില്ല എന്ന് പറയുന്ന പോലെ.
അതെ കയ്പ് മാറില്ല.
അപ്പം അങ്ങനെ ആവരുത്, കുറച്ചുകൂടെ പോസിറ്റീവ് കാണണം. ഒരുപാട് ജീവിതങ്ങൾ ഇനി അവിടുത്തെ എത്രയോ വഴിക്കച്ചവടക്കാർ, സാധാരണക്കാർ, പാവപ്പെട്ടവർ, അവർക്കൊക്കെ എത്രമാത്രം അവരുടെ ജീവിതത്തെ മാറ്റുന്നൊരു എക്സ്പീരിയൻസാണ്.
തീർച്ചയായും
സാമ്പത്തികമായി കൂടെ നോക്കിയാൽ ഇപ്പോൾ കുംഭമേളയുടെ ടോട്ടലുള്ള കണക്കെടുത്തിട്ടില്ല, നമ്മുടെ ശബരിമലയുടെ കണക്ക് പ്രകാരം പതിനായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയാണ് ഓരോ വർഷം നമ്മുടെ എക്കോണമിയിലേക്ക് കൊണ്ടുവരുന്നത്. എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ഒരു ലക്ഷം കോടി രൂപയിലധികമെങ്കിലും കുംഭമേള കാരണം ആൾക്കാർ ട്രാവൽ ചെയ്യുന്നു, പെട്രോൾ അടിക്കുന്നു, ഡീസൽ അടിക്കുന്നു, ആഹാരം മേടിക്കുന്നു, താമസിക്കുന്നു.
തീർച്ചയായും
ഇതെല്ലാം ഒരു എക്കോണമിയെ എനർജൈസ് ചെയ്യുകയാണ്.
അതെ.
ഇതില്ലായിരുന്നെങ്കിൽ അവിടുത്തെ ആൾക്കാർക്ക് ഇത് വല്ലതും കിട്ടൂ? അതായത് എല്ലാ എല്ലാ മാസവും മൂവായിരത്തിനോ നാലായിരം രൂപയ്ക്കോ ജീവിച്ചിരുന്ന അവിടുത്തെ പാവപ്പെട്ട കച്ചവടക്കാരൻ ഈ മാസം ഇരുപതിനായിരം രൂപ കിട്ടുന്നു.
അല്ല, അത് കണക്കുകൾ പുറത്തു വരുന്ന ഈ നിലവിലുള്ള കണക്കുകൾ പറയുന്നത് രാജ്യത്തിൻ്റെ ജി ഡി ജി ഡി പിയുടെ ഒരു ശതമാനത്തിലേറെ വർധനവുണ്ടായെന്നാണ്.
കറക്റ്റ് കറക്റ്റ്
അത്തരത്തിലുള്ളൊരു വലിയ മാറ്റമുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മമതയെ പോലുള്ള അല്ലെങ്കിൽ മല്ലികാർജ്ജുൻ ഖാർഗെ പോലുള്ള ആൾക്കാർ ഒരുപാട് തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്.
ദോഷൈക ദൃക്കുകളാണ്.
ഇനിയിപ്പോൾ ഈ മഹാകുംഭമേള അവസാനിക്കുമ്പോൾ, പാർലമെൻറ്റിലേക്കൊക്കെ എത്തുമ്പോൾ ഈ മഹാകുംഭമേളയും അതിനെ തുടർന്നുണ്ടായ മരണങ്ങളും അല്ലെങ്കിൽ ഒരു നേരത്തെ പറഞ്ഞ പോലെ നെഗറ്റീവ് സൈഡും എല്ലാം ചർച്ചയാകും.
എനിക്ക് അതിൽ അതിലൊരു കാര്യം, മരണങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴേ എനിക്കത് സി യോഗിജിയോട് ചില കാര്യങ്ങളിൽ വളരെ പ്രിൻസിപ്പിൾഡായ അഭിപ്രായ വ്യത്യാസമുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ യോഗിജിയുടെ കണ്ണ് നിറയുന്നത് കാണുന്നത് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അത് കണ്ടു കാണും. യോഗിജി ഗദ്ഗത കണ്ഠനായി കണ്ണ് നിറഞ്ഞ് സംസാരിക്കുമ്പോൾ സി അത്രയും ആൾക്കാർ മരിച്ചത് നമ്മുടെ വേദനയാണ്.
അതെ
കാര്യം ദൈവത്തെ വിശ്വസിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആത്മീയതയിൽ വിശ്വസിച്ച് പോകുന്നവർക്ക് അങ്ങനെ ഒരു ദൗർഭാഗ്യം ഉണ്ടായത് വളരെ വേദനാജനകമാണ്. അതിൽ യോഗിജിയെ പോലൊരാളുടെ കണ്ണ് നിറഞ്ഞ് ഗദ്ഗത കണ്ഠനായി സംസാരിക്കുന്നത് എന്നെ വല്ലാതെ ടച്ച് ചെയ്തു. അത് വളരെ ഒരു ടച്ചിങ് ആൻഡ് റിലീവിങ് മൂമെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് ഇനിയും അടുത്ത തവണ വന്നപ്പോൾ ഒരാൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതി നടത്തണ സംശയമൊന്നുമില്ല.
തീർച്ചയായും.
ഡൽഹിയിൽ പതിനെട്ട് പേരോളം ഇരുപത് പേരോളം മരിച്ചതായി നമ്മൾ കാണുകയുണ്ടായി, ഒരു സംശയവുമില്ല. കുറേ കൂടെ ബെറ്റർ ആവണം. പക്ഷേ ബെറ്റർ ആവണമെന്ന് പറഞ്ഞപ്പം നമ്മ നമ്മുടെ നാട്ടിൽ ആക്സിഡൻസ് നടക്കാറുണ്ട്. അതുകൊണ്ട് റോഡ് വേണ്ടെന്ന് പറയുന്നില്ലല്ലോ ആരും. ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട്, റോഡ് ഉള്ളതുകൊണ്ടാണ് വണ്ടികൾ പോകുന്നത്. അങ്ങനെ വണ്ടികൾ പോകുന്നതുകൊണ്ട് ആക്സിഡൻറ്റ്, അതുകൊണ്ട് വണ്ടി റോഡും ബാൻ ചെയ്യണമെന്നല്ലല്ലോ പറയും. അപ്പം പോസിറ്റീവായ കാര്യങ്ങളെ കാണുക, ദോഷൈക ദൃക്കുകൾ സിനിക്കുകളായി മാറാതിരിക്കുക.
അതെ, പോസിറ്റീവിൻ്റെ കാര്യം പറയുമ്പോൾ മറ്റൊരു കാര്യം, ഈ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ വൻകിട പദ്ധതികളല്ലാതെ ഈ അങ്ങേയറ്റം ഏറ്റവും വളരെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായ ഒരു കാര്യം ഉണ്ടായിരുന്നു. തൻ്റെ പെൺസുഹൃത്ത് കാമുകി പറഞ്ഞു തന്നൊരു ഐഡിയോടുകൂടി മഹാകുംഭമേളയ്ക്ക് എത്തുകയും അവിടെ വലിയ വിജയം കൊയ്യാൻ കഴിഞ്ഞ ഒരു യുവാവിൻ്റെ കഥയൊക്കെ പറഞ്ഞിരുന്നു. അത്തരത്തിൽ ഏറ്റവും ലോവസ്റ്റായി നിൽക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർക്ക്, കച്ചവടക്കാർക്ക് വരെ അവിടെ ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ള വലിയ കാര്യം.
നമ്മുടെ ഏറ്റവും വലിയ തെളിവുള്ളൊന്നാണ് മോണോലിസ. നമ്മുടെ കേരളത്തിൽ എടുക്കണമെന്ന് മോണോലിസ.
അതെ
സി, ഇവരുടെ ജീവിതം മാറുകയാണ്, ഇവർക്കൊരു വലിയ പ്ലാറ്റ്ഫോമും സ്പേസും കിട്ടുകയാണ്.
അതെ
ഇത്രയും ആൾക്കാർ വരുന്നത് എന്താണ്? അവിടെ ഒരു ഡിപ്പ് എടുക്കുകയും നമ്മുടെ വീട്ടിലും കുളിക്കാമല്ലോ. പക്ഷേ അതല്ലല്ലോ, നമ്മുടെ നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്, നമ്മൾ ചവിട്ടി നിൽക്കുന്ന കല്ലുകൊണ്ട് തന്നെയാണ് കൽപ്രതിമയാണെങ്കിൽ അല്ലെങ്കിൽ കൽവിഗ്രഹമാണെങ്കിൽ ഭഗവാനെ ഉണ്ടാക്കുന്നത്.
അതെ.
അപ്പോൾ സി, അതിന് ഒരു ദിവ്യത്വം വന്നു ചേരുകയാണ്. അപ്പോൾ ഇതിനെല്ലാം നിങ്ങൾക്ക് വിശ്വാസം അല്ലെങ്കിൽ പോകേണ്ട ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ? വിശ്വാസമില്ല നിങ്ങളവിടെ പോയി അലമ്പാൻ വേണ്ടി ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ? പക്ഷേ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതിന് യാതൊരു അർത്ഥവുമില്ല എന്നുള്ളതാണ്.
മറ്റൊന്ന്, ഈ അയ്യായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ നൂറ്റി അറുപത്തിയേഴോളം പുതിയ പദ്ധതികളാണ് അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
Correct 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 correct.
അപ്പോൾ അത്തരത്തിൽ എക്കോണമിക്കലായിട്ടും വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ലേ?
സി, അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം കൂടി ഒരുമിച്ചാണ്. അതായത് സ്പിരിച്വാലിറ്റി, ബിസിനസ്, അവിടുത്തെ സോഷ്യൽ യൂണിറ്റി, ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുന്ന സ്പേസസ് ആണ്. ഞാൻ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയിരുന്നു, അതായത് അയോധ്യയിൽ പോയിരുന്നു, പണ്ട് ഞാൻ പോയിട്ടുള്ളതാണ്. ആ സ്ഥലമേ മാറി, പുതിയ കാര്യങ്ങൾ വന്നു. അപ്പോൾ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായി കൊണ്ടുവരാൻ കഴിയണം. ഇനി ഏതെങ്കിലും ഭാഗത്തിന് അല്ലെങ്കിൽ ആൾക്കാർക്ക് അതിൻ്റെ സ്ഥലമോ മറ്റോ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അഡിക്വേറ്റ് ആയിട്ട് കോമ്പൻസേറ്റ് ചെയ്യണം. സി, അതൊന്നും വേണ്ടെന്ന് പറയുന്നില്ല. ഈ വിമർശിക്കുന്നവർ please give them as the room for improvement, ഒരു റൂം ഫോർ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ കുറേ കൂടെ മെച്ചമാക്കാനുള്ള സജഷൻസ് ആണ് വേണ്ടത്. എന്താ ഡാമ്പൻ ചെയ്ത് കണ്ണടച്ച് ഇരുട്ടാക്കി എല്ലാവരെയും കരിവാരിത്തേക്കാനുള്ള മനോഭാവമല്ല.
തീർച്ചയായും. മറ്റൊന്ന്, ഈ യോഗി ആദിത്യനാഥ് അല്ലെങ്കിൽ ഉത്തർപ്രദേശ് എന്നുള്ള ഈ രണ്ട് പേരുകളിൽ മാത്രമല്ല, രാജ്യത്തിലുടനീളം വലിയ രീതിയിലുള്ള ഒരു പുരോഗതി ഈ മഹാകുംഭമേള നേരത്തെ പറഞ്ഞ പോലെ ജി ഡി പി നിരക്കിൽ.
ലോകത്തെ സി എന്താണ് അതിൻ്റെ ശശി തരൂർ സാറൊക്കെ കൃത്യമായി പറയുന്നുണ്ട്, സോഫ്റ്റ് പവർ, ഇന്ത്യയുടെ സോഫ്റ്റ് പവർ ലോകത്തിൻ്റെ മുമ്പിലേക്ക് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുക. ഈ പിൽഗ്രിം ടൂറിസം, അല്ലെങ്കിൽ ടൂറിസം എന്നല്ല നമ്മൾ പറയുന്നത്, പിൽഗ്രിമേജ് എന്നാണ്, പക്ഷേ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി സ്പിരിച്വൽ ടൂറിസം, ഇതെല്ലാം വരുന്നതുകൊണ്ട് രാജ്യത്തിൻ്റെ സമ്പദ്ഘടന മെച്ചമാകുകയാണ്. ആൾക്കാർ കാശ് ചിലവാക്കുന്നു, മറ്റൊരാൾക്ക് കിട്ടുന്നു, ഒരു ഈക്കോ സിസ്റ്റം അവിടെ വളർന്നു വരുന്നു. ആ ഈക്കോ സിസ്റ്റത്തെയാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതൊരു ആത്മീയ ആവാസ വ്യവസ്ഥ, ഒരു സ്പിരിച്വൽ എക്കോണമി, ഒരു സ്പിരിച്വൽ ഇക്കോ സിസ്റ്റം അത് വളർന്നു വരുന്നത് ഏതിലേക്കാണെങ്കിലും, എനിക്ക് തോന്നുന്നു നമ്മുടെ ആന്ധ്ര തെലങ്കാന ഗവൺമെൻറ് ആണെന്ന് ഇതേപോലെ ജെറുസലേമിലേക്കും മക്കയിലേക്കും പോകുന്നതിന് അവർ സബ്സിഡി മറ്റും കൊടുക്കുന്നുണ്ട്, ഉറപ്പായിട്ട് കൊടുക്കണം. സി, ആൾക്കാരുടെ ജീവിതവും അവരുടെ പേഴ്സണൽ ലൈഫിൻ്റെയും ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് ആവശ്യമാണ്. പണ്ടെന്ന് പറഞ്ഞാൽ ഈ റോഡ് നന്നാക്കൽ മാത്രമാണ് രാഷ്ട്രീയക്കാരുടെ പരിപാടി എന്നാണ് വിചാരിച്ചിരുന്നത്. ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ അങ്ങനെയല്ല, മെൻ്റൽ ഇൻഫ്രാസ്ട്രക്ചർ, മെൻ്റൽ വെൽബീയിങ്, ഇതെല്ലാം പബ്ലിക് പോളിസിയുടെ മാറ്ററാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം.
മറ്റൊന്ന്, യോഗി ആദിത്യനാഥ് ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു പേരുകളിലൊന്നാണ്. അപ്പോൾ ഈ ഒരു മഹാകുംഭമേളയ്ക്ക് ശേഷം യോഗി ആദിത്യനാഥ് രാഷ്ട്രീയത്തിൽ വ്യക്തമായൊരു മുന്നേറ്റമുണ്ടാകും.
ഞാൻ കക്ഷി രാഷ്ട്രീയം ഇല്ലാതൊരു കാര്യം പറയാം. അതായത് സി, ഒരു B J P circle, B J P R S S സർക്കിളിൽ നിന്ന് മോദിജി കഴിഞ്ഞാൽ ശ്രീ അമിത്ഷാ ആണ് നമുക്കെല്ലാം അറിയാം.
അതെ.
ശ്രീ അമിത്ഷാ കഴിഞ്ഞാൽ ഒരുപക്ഷെ നിതിൻ ഗഡ്കരിയാണ്. മുമ്പ് നിതിൻ ഗഡ്കരി സീനിയർ ആയിരുന്നു. അപ്പോൾ ആ ടോപ്പ് ത്രീയുടെ അല്ലെങ്കിൽ രാജ്നാഥ് സിംഗ് ജി ഉണ്ട്. അപ്പോൾ യോഗിജി എന്താ പറയുക, അവരെക്കാട്ടി കുറച്ചുകൂടെ ആണ്. പക്ഷേ B J P R S S സർക്കിളിലെ ഒരുപാട് പേർക്ക് കാവി ഉടുത്തൊരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് വേണം എന്നൊരു ആഗ്രഹം ഒരുപാട് കാലമായി. അതൊരു പബ്ലിക് പോളിസി ചേഞ്ചും കൂടെയാണ്. അതിനെ അനുകൂലിക്കുന്നവർ കാണാം, എതിർക്കുന്നവർ കാണാം. പക്ഷേ യോഗിയായ കാവി ഉടുത്തൊരു പ്രധാനമന്ത്രി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു മുതൽക്കൂട്ടായി ഇത്രയും വലിയ സംഘാടന മികവിൽ അദ്ദേഹം ചെയ്തെടുത്തത് അത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ,
ആ സംഘാടന മികവ്, അതിനിടയ്ക്ക് ഇലക്ഷൻ നടന്നു, ഇദ്ദേഹം ജയിച്ചു, അതൊക്കെ സെക്കൻഡറിയാണ്. കാര്യം നമ്മളാരും ഇലക്ഷനെ നോക്കുന്നില്ല, നമ്മളെല്ലാം കുംഭമേളയാണ് നോക്കുന്നത്. പക്ഷേ പബ്ലിക് പോളിസിയുടെ ഭാഗമായിട്ടുള്ള വലിയൊരു കൺസോൾട്ടേഷനും കൂടി അദ്ദേഹത്തിന് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്.
വലിയൊരു കാര്യമാണ്.
ഇത് ബി ജെ പിക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം വലുതായി ഉയർത്തുകയും ഒരുപക്ഷെ ടോപ്പ് ലീഗിലേക്ക് നരേന്ദ്രമോദിജിക്ക് ശേഷം ആര്, പുള്ളി എഴുപതുകളുടെ അവസാനത്തേക്ക് എത്തുകയാണ് മോദിജി.
അതെ,
അപ്പം നരേന്ദ്രമോദിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് അമിത്ഷാജിയോട് ഈക്വൽ ഫുട്ടിങ്ങോ ഒരുപക്ഷെ കുറച്ചുകൂടെ ഹൈയോ ആവും, സംശയമില്ല.
ഒരു ഈ ഒരു സംഘാടനം സഹായിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, നൂറ്റി നാൽപ്പതോളം ഇൻഫ്ലുവൻസ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
വരാതെ അങ്ങനെ തന്നെ വേണ്ടത്.
ആ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും വളരെ വൾഗറായ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും പ്രചരിപ്പിച്ചാണ്.
ഇതിനിടയ്ക്ക് പോലും ഇത്രയും പവിത്രമായ ലൊക്കേഷൻ ഇടയ്ക്ക് പോലും ഈ നനഞ്ഞൊട്ടിയ ശരീരങ്ങളുടെ ചിത്രം വേറെ ആംഗിളിൽ എടുക്കുക ഈ തോന്നുന്നവൻ്റെ മനസ്സ് അത് ഗംഗയ്ക്ക് പോലും വൃത്തിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതായത് അലങ്കാരികമാണ് ഗംഗയും, നമ്മുടെ എല്ലാം വിശ്വാസമാണ് ഗംഗയും പമ്പയും, അല്ലെങ്കിൽ നമ്മുടെ നദികളെല്ലാം കാവേരിയും പൊന്നിയും എന്നാണ് നമ്മളന്മാർ വിളിക്കുന്നത്. ഇതിലൊക്കെ മുങ്ങിയാലൊരു പുണ്യം ഉണ്ടാവുമെന്നാണ്. പക്ഷേ ഈ അസുരന്മാരുടെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. അതിനിടയ്ക്ക് പോലും അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്. വേറൊരാളെ കണ്ടു, അതായത് പോസിറ്റീവായതാണ്, ആളെ കണ്ടു എന്നല്ല, അദ്ദേഹം തൻ്റെ ഭാര്യയ്ക്ക് ഇത് ചെയ്യാൻ കഴിയാഞ്ഞിട്ട് മൊബൈൽ കൊണ്ടുവന്ന് അതിൽ മുക്കി.
അതെ,
സി, അത്രമാത്രം വിശ്വസിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ചെന്ന് അവിടെയും ഇത് ചെയ്യുന്നവനെ ദൈവം രക്ഷിക്കട്ടെ, അല്ലാതെ എന്ത് ചെയ്യാനാണ്?
ഏതായാലും മഹാകുംഭമേളയുടെ ഒരു ശോഭ കെട്ടിട്ടില്ല, അല്ലെങ്കിൽ അത്
അയ്യോ, ഒരിക്കലുമില്ല. മഹാകുംഭമേള സൂര്യനെ പോലെ ജ്വലിച്ചു നിൽക്കുന്ന ഒരു കാര്യമാണ്. ഒരു കാർമേഘം സൈഡിൽ കൂടെ വന്നു പോയി എന്ന് പറഞ്ഞ് സൂര്യൻ്റെ ശോഭ കെടുന്നില്ല. നമ്മൾ സൂര്യനെ ഒരു നിമിഷം കാണുന്നതിൻ്റെ നമ്മുടെ കണ്ണിനെ മാത്രമേ ഉള്ളൂ, നമ്മുടെ കണ്ണിനാണ് സൂര്യനെ ഈ മേഘങ്ങൾ ബാധിക്കുന്നേ ഇല്ല. അതുകൊണ്ട് മഹാകുംഭമേള സൂര്യശോഭയോടെ വിടർന്ന് നിൽക്കുകയാണ്. നമ്മുടെ എല്ലാം കണ്ണിൻ്റെ മുമ്പിൽ കൂടെ ഒന്ന് രണ്ട് കാർമേഘങ്ങൾ പോയതുകൊണ്ട് നമ്മൾ സൂര്യനെ കാണുന്നതിന് ഒന്ന് രണ്ട് സെക്കൻഡ് ഗ്യാപ്പ് ഉണ്ടായി എന്നല്ലാതെ മഹത്തരമായി നിന്നു. അടുത്ത വർഷവും അല്ലെങ്കിൽ വരും വർഷങ്ങളിലും അർദ്ധകുംഭമേളയും കുംഭമേളയും മഹാകുംഭമേളയും എല്ലാം നടക്കണം. അത് ഭാരതത്തിൻ്റെ ലോകത്തിൻ്റെ അഭിമാനമായി മാറണം. അടുത്ത തവണ ബെറ്റർ എ ഐ ടെക്നോളജി വരണം, ബെറ്റർ കാര്യങ്ങൾ വരണം. ഒരാൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലേക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയണം.
തീർച്ചയായും. ഏതായാലും മഹാകുംഭമേളയിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായെങ്കിലും ആ ശോഭ ഒരിക്കലും കെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഈ തീർത്ഥാടകരുടെ എണ്ണത്തിലുള്ള വർധനവ് സൂചിപ്പിക്കുന്നത്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്ന rahul easwar നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.